Good morning. അപ്പം നമുക്കിന്ന് ഒരു മുത്തപ്പൻ തിരുവപ്പന വെള്ളാട്ടം കാണാൻ പോകാനുണ്ട്. പടവിൽ എന്ന് പറഞ്ഞ അമ്പലത്തിലാണ് പോകുന്നത്. അമ്മയുടെ നേർച്ചയാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി പോകാൻ റെഡിയാണ്. അവർ പോയി. ഇനിയിപ്പോൾ ഞാൻ അനിയനും എന്റെ ഭാര്യയും കൂടിയിട്ട് നമ്മൾ പോകാൻ പോകാമെന്ന്. ഭയങ്കര റെഡിയാവുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
അതായത് സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ടോ? ട്രാവൽ ബി സുമിത്തിനെ.
എന്റെ വീഡിയോ ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കാണലുണ്ട് പണ്ടൊന്നും, ഞാൻ കാണാൻ. ഇപ്പൊ പിന്നെയും ആ വോയിസ് ഓവർ കൊടുക്കുമ്പോണ്ടല്ലോ ഒരു ഫീൽ കഥ പോലെ അല്ലേ?
വരുന്നല്ലേ? പാർവി റെഡിയായ കുഞ്ഞി. എന്തുണ്ട്? എത്ര നാളായി കണ്ടിട്ടില്ലേ? കൊടുത്തു അമ്മയെല്ലാം കുളിക്കുമെന്ന് തുറക്ക്. അതെ, തുറക്ക്. പാറു നാണം. ഓ, കൂട്ടിയില്ല. അയ്യോ, എന്തെന്നാ നാണക്കേടാ. ആ കരാട്ടയാന്നേ. ഓക്കെ, ആരടിക്കുക ആന്റി? ഏ, നിങ്ങളാ ഇന്നലെ മറ്റേ.
അങ്ങനെ എല്ലാവരും പോവാൻ റെഡിയായി. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നത്. അപ്പം ഈ ചാനൽ പോലെ തന്നെ സിനിക്കും ചാനലുണ്ട്, പാറുവിന്റെയും മാളുവിന്റെ വീഡിയോസ് ഇടുന്ന ചാനലുണ്ട്. അപ്പോൾ രണ്ടാളും ഇങ്ങനെ വീഡിയോന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യൂവിന്റെ കാര്യം ഇതെല്ലാം പറയുന്നത്. അപ്പോൾ ഇന്ന് കുറേ വീഡിയോസ് എടുക്കണം, പാറു എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പോയെന്ന്.
ഏയ് മാളൂശി, മാളൂശി. ചരിത്രം അല്ലേ?
ആ.
കമോൺ കമോൺ, വിളരു വ്ളോഗ് വ്ളോഗ്. ആ മാളൂശി, ചേച്ചി, ചേച്ചി.
ഇതൊക്കെ നല്ല ഇലകൾ, ഇലകൾ, കരിവാപ്പില.
ആ ആ, ഇല്ല ഇല്ല, എല്ലാം എടുത്തിട്ടേ. ബിസ്ക്കറ്റ് എടുത്തിരാ? അതാ മിക്സി മെഷീന്റെ മേലേതാ. ആയില്ലേ? കൊണ്ടോ.
ശരിക്കും എടുക്കണം കേട്ടോ.
ഷെയ്ക്കാവാണ്ട് എടുക്കട്ടോ. എടുക്ക്. മാള് നോക്കിയേ. കുക്കു കുക്കു കുക്കു. ഓ, ഇതടുത്ത കുട്ടി വ്ളോഗർ, കുട്ടി വ്ളോഗർ വ്ളോഗ് ചെയ്യുന്നു.
അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം.
എത്തി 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 എത്തി.
എന്തോ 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 എന്തോ.
അമ്പോ.
ഓ, ഇത് വേണ്ടാലേ മോള്?
13 23 20 വണ്ടിയാ. ഞാൻ അറിയുന്ന വണ്ടിയാ. കഴിഞ്ഞ
കഴിഞ്ഞ ഒച്ചന്ന്.
എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പിള്ളേരെല്ലാം കൂട്ടിയിട്ട് എത്തുമ്പോഴത്തെ ലേറ്റായി. അപ്പോൾ തീർത്തോ സംശയം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ
കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങുമ്പോ
ആടാ.
എന്തോ 1 മില്യണൊക്കെ വന്നാ പോയി, ഒക്കെ പോയി.
ടോട്ടലി
1 മില്യൺ വന്നിട്ട് പോയി.
അതെല്ലേ.
അമ്മ വല്യമ്മേന്റെ ഫോട്ടോ കൂടി കാണിച്ചേ.
ചേച്ചി എല്ലാരും എല്ലാരും കിട്ടുന്നത് ഒന്നുമില്ല, എല്ലാരും വീഡിയോ എടുക്കലാണ്.
അല്ല, അത് കുലുങ്ങി നോക്കിയേ.
മുത്തപ്പൻ ആദ്യമേ കഴിഞ്ഞ് കുറേശ്ശെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം കഴിഞ്ഞു. പിന്നെ ഇനി ലാസ്റ്റ് ഇങ്ങനെ മുടി അഴിക്കുന്നതൊക്കെ ഇല്ലു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തൊട്ടടുത്തൊരു ഗുളികൻ്റെ ക്ഷേത്രം ഉണ്ട്. മറ്റേ അവിടെ തൊഴാൻ പോയി ചേച്ചിമാരെല്ലാവരും കൂട്ടിയിട്ട്.
അമ്മ ഇങ്ങനെ.
മോളെ കൈ പിടിച്ചേ പാറുണ്ട്.
രസമുണ്ടല്ലേ?
നീ
തന്നെ നടക്കുന്ന അമ്മായ.
മതി.
ദൂരമൊന്നും അല്ലെങ്കിലും
<laughs> അങ്ങനെ കുറേ നാളത്തെ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു നേർച്ച. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയെന്ന്. അപ്പോൾ അനിയൻ കുറച്ച് കുറച്ച് ഓരോരുത്തരായിട്ട് അങ്ങനെ വണ്ടിയിലാക്കിയിട്ട് വണ്ടി കയറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടാക്കിയെന്ന്. പിന്നെ നമ്മൾ ലാസ്റ്റ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ബോറടിച്ചപ്പോൾ പാറുവിനും വാവനും കൂടി കുളത്തിൻ്റെ അവിടെയൊക്കെ പോയി വന്നു. അപ്പോൾ മാളും സിനിയും അതുപോലെ അനിയൻ്റെ അവർ പോയിട്ടുണ്ടായിരുന്നു.
അതല്ല, അത് അമ്പലവാസി ടൈമിൽ പേര് പറയാം.
മാളുവിന് സുഖമില്ലാത്തതുകൊണ്ട് വേഗം പോയി. പാറു നമ്മൾ ഒന്നിച്ച് നിന്നു. അങ്ങനെ കുറേ വർത്താനൊക്കെ പറഞ്ഞു. അത്രയും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.